Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കുറച്ച് സാമൂഹിക ക്ഷേമ പദ്ധതികളെ കുറിച്ചാണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ്, ഹോട്ട് ടോപ്പിക് എന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം ഏത് പരീക്ഷകളാണെങ്കിലും PSC നമ്മുടെ ഈ സാമൂഹ്യ ക്ഷേമ പദ്ധതികൾ എന്ന് പറഞ്ഞ് പ്രത്യേകം ഒരു ടോപ്പിക് തന്നെ സിലബസിൽ ഉൾപ്പെടുത്താറായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഫസ്റ്റ് പോയിന്റ് ഭൂമിരാശി എന്നാണ്. എന്താണ് ഭൂമിരാശി എന്ന് പറഞ്ഞാൽ? ദേശീയപാത ഏറ്റെടുക്കുന്നുണ്ട്. അപ്പൊ ദേശീയപാതയുടെയൊക്കെ വീതി കൂട്ടുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ദേശീയപാത ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാര വിതരണം വേഗത്തിലാക്കാൻ വേണ്ടി സെൻട്രൽ ഗവൺമെന്റിന്റെ പോർട്ടലിന്റെ പേരാണ് ഭൂമിരാശി. അപ്പൊ ദേശീയപാത ഏറ്റെടുക്കുമ്പോ, ആൾക്കാരുടെ സ്ഥലങ്ങൾ ഏറ്റെടുക്കുമ്പോ പല ആൾക്കാരുടെയും എന്ത് പോവും? സ്ഥലം പോവും. അപ്പൊ അവർക്ക് നഷ്ടപരിഹാരം കിട്ടണ്ടേ? അതിനു വേണ്ടിയിട്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു പോർട്ടലാണ് ഭൂമിരാശി. ദേശീയപാത ഏറ്റെടുക്കുന്ന ഭൂമിയുടെ നഷ്ടപരിഹാര വിതരണം വേഗത്തിലാക്കാൻ സെൻട്രൽ ഗവൺമെന്റ് പോർട്ടലിൽ വിളിക്കുന്ന പേരാണ് ഭൂമിരാശി. അടുത്തതാണ് മാതൃഭൂമി. എന്താ മാതൃഭൂമി? രാജ്യത്ത് ഭൂമി സംബന്ധമായിട്ട് എന്ത് വിവരങ്ങളുണ്ടോ ആ വിവരങ്ങളൊക്കെ ലഭ്യമാക്കാൻ സെൻട്രൽ ഗവൺമെന്റിന്റെ ഒരു ഏകീകൃത പോർട്ടലിന്റെ പേരാണ് മാതൃഭൂമി. നമ്മുടെ രാജ്യത്തുള്ള ഭൂമി സംബന്ധമായിട്ടുള്ള എല്ലാ വിവരണങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിന് വേണ്ടി സെൻട്രൽ ഗവൺമെന്റ് ആരംഭിച്ച ഒരു ഏകീകൃത പോർട്ടലാണ് മാതൃഭൂമി. അടുത്തത് എന്റെ ഭൂമി. കേരളത്തിലെ ഇപ്പൊ ഡിജിറ്റൽ സർവേ, ഡിജിറ്റൽ ഭൂ സർവേ തുടങ്ങാന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, അല്ലെ? പല സ്ഥലങ്ങളിൽ അത് നടത്തുന്നുണ്ട്. അപ്പൊ കേരളത്തിൽ ആരംഭിച്ച ആ ഡിജിറ്റൽ ഭൂ സർവേക്ക് റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലാണ്. അപ്പൊ കേരളത്തിലെ ഡിജിറ്റൽ ഭൂ സർവേയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് റവന്യൂ വകുപ്പ് ആരംഭിച്ച പോർട്ടലിന്റെ പേരാണ് എന്റെ ഭൂമി. ഈ ഡിജിറ്റൽ ഭൂ സർവേക്ക് ഒരു ഭാഗ്യചിഹ്നമുണ്ട്. ഭാഗ്യചിഹ്നത്തിന്റെ പേര് സർവേ പപ്പു എന്നാണ്. എന്താ ഭാഗ്യചിഹ്നം? സർവേ പപ്പു. അടുത്ത ഈ പദ്ധതിയുടെ പേര് PWD4U. PWD നമുക്ക് വേണ്ടിയെന്ന്, PWD4U. കേരളത്തിലെ പൊതുമരാമത്ത് റോഡുകളൊക്കെ ഒക്കെ ഉണ്ടല്ലോ, നിറച്ച് കുണ്ടും കുഴികളും ഒക്കെയാണ്, അല്ലെ? അങ്ങനെ കുണ്ടും കുഴികളുണ്ട് എന്നുള്ളതുള്ള പരാതികൾ നമുക്ക് ഓൺലൈനായിട്ട് അറിയിക്കാൻ വേണ്ടി സർക്കാർ ആരംഭിച്ച മൊബൈൽ ആപ്പാണ് PWD4U. PWD4U. കേരളത്തിലെ പൊതുമരാമത്ത് റോഡുകളെ കുറിച്ചുള്ള പരാതികൾ ജനങ്ങൾക്ക് നേരിട്ട് ഓൺലൈനായിട്ട് സർക്കാരിനെ അറിയിക്കാൻ ആരംഭിച്ച മൊബൈൽ ആപ്പിന്റെ പേര് PWD4U. അടുത്തത് KASP അഥവാ കാസ്പ്. എന്താണ് കാസ്പ്? കെ കാരുണ്യ, എ ആരോഗ്യ, എസ് സുരക്ഷ, പി പദ്ധതി. അപ്പൊ കാസ്പിന്റെ മലയാളം എന്താണ്? കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. സ്റ്റേറ്റ് ഗവൺമെന്റ്, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് സൗജന്യമായിട്ട് പൊതുജന ആരോഗ്യ സംരക്ഷണ പദ്ധതി നടത്തുന്നു. അതിന്റെ പേരാണ് കാസ്പ്. അപ്പൊ നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ സൗജന്യ പൊതുജന ആരോഗ്യ സംരക്ഷണ പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് കാസ്പ് അഥവാ കാരുണ്യ ആരോഗ്യ സംരക്ഷണ പദ്ധതി എന്നത്.
അടുത്ത പദ്ധതിയുടെ പേര് മിഷൻ റെയിൻബോ 2024. Mission Rainbow 2024. Rainbow എന്നാ പറയണേ. അപ്പൊ തന്നെ നമുക്ക് ഇവിടെ കിട്ടി 7 മേഖലകളെ കുറിച്ചിട്ടുള്ള കാര്യം ഇവിടെ പറയണേ അത്രേ. കേരള ബാങ്ക് ആ ബാങ്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള 7 മേഖലകളുടെ വളർച്ച കുറച്ചും കൂടി ഭംഗിയാക്കാൻ, വളർച്ച കുറച്ചും കൂടി നല്ല രീതിയിലാക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ട് ആരംഭിച്ച 100 ദിവസ കർമ്മ പരിപാടിക്ക് വിളിക്കുന്ന പേരാണ് മിഷൻ റെയിൻബോ 2024. കേരള ബാങ്ക് 7 മേഖലകളുടെ വളർച്ച ലക്ഷ്യമാക്കി ആരംഭിച്ച 100 ദിവസ കർമ്മ പരിപാടിയുടെ പേരാണ് മിഷൻ റെയിൻബോ 2024. അടുത്തത് എൽഡർ ലൈൻ. എന്താണ് എൽഡർ ലൈൻ? മുതിർന്ന പൗരന്മാരുടെ സംരക്ഷണം, അവരുടെ ക്ഷേമം എന്നിവ ലക്ഷ്യമിട്ടുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റിന്റെ ധനസഹായത്തോടുകൂടി ആരംഭിച്ച ഒരു പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് എൽഡർ ലൈൻ. അതായത് എൽഡർ എന്ന് പറഞ്ഞാൽ മുതിർന്ന പൗരൻ, മുതിർന്നത് അല്ലെ? അപ്പൊ മുതിർന്ന പൗരന്മാരുടെ ക്ഷേമവും അവരുടെ സംരക്ഷണമൊക്കെ ലക്ഷ്യമാക്കിക്കൊണ്ട് നമ്മൾ തുടങ്ങിയതാണ്. പക്ഷെ സെൻട്രൽ ഗവൺമെന്റിന്റെ ധനസഹായമുണ്ട്. ആ എൽഡർ ലൈൻ നമ്പർ ആണ് 14567. 14567 എൽഡർ ലൈൻ നമ്പർ ആണ്. അടുത്തത് സപ്ലൈ കേരള എന്നാണ്. നമ്മുടെ സപ്ലൈകോ ഉണ്ടല്ലോ, സപ്ലൈകോ ഓൺലൈൻ കച്ചവടം നടത്തുകയാണ്. അങ്ങനെ സപ്ലൈകോ ഓൺലൈൻ കച്ചവടം നടത്താൻ ആരംഭിച്ച ആപ്ലിക്കേഷന് വിളിക്കുന്ന പേരാണ് സപ്ലൈ കേരള. സപ്ലൈകോന്റെ ഓൺലൈൻ കച്ചവടത്തിന് ആരംഭിച്ച ആപ്ലിക്കേഷന്റെ പേര് സപ്ലൈ കേരള. അടുത്തത് ധീര പദ്ധതി. അടുത്തത് ധീര എന്ന് പറയുന്ന പദ്ധതി. പെൺകുട്ടികൾക്ക് ധീരയോദ്ധാവ്, ധീരയുവതി എന്നൊക്കെ നമ്മൾ പറയില്ലേ, പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായ പരിശീലനം നൽകാൻ വനിതാ ശിശു ക്ഷേമ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതി ധീര പദ്ധതി. പെൺകുട്ടികൾക്ക് സ്വയം പ്രതിരോധിക്കാൻ ആവശ്യമായിട്ടുള്ള പരിശീലനമൊക്കെ ലഭിക്കാനായിട്ട് വനിതാ ശിശു ക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതി ധീര പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേരാണ് കുഞ്ഞാപ്പ്. എന്താ കുഞ്ഞാപ്പ് എന്ന് പറഞ്ഞാൽ സൈബർ ഇടങ്ങളില് കുട്ടികൾക്ക് ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയുള്ള ആ അതിക്രമങ്ങളൊക്കെ തടയാനായിട്ട് ശിശു വികസന വകുപ്പ് ആരംഭിച്ച പുതിയ ആപ്പാണ് കുഞ്ഞാപ്പ്. സൈബർ ഇടങ്ങളിൽ കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയാൻ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പുതിയ ആപ്പ് കുഞ്ഞാപ്പ് ട്ടോ. അടുത്തത് ഡി ഡാഡ്. എന്താ D DAAD? Digital de addiction. D ഡാഡിന്റെ പൂർണ്ണരൂപം ഡിജിറ്റൽ ഡി അഡിക്ഷൻ എന്നാണ്. അതായത് മൊബൈൽ ഗെയിമുകളില് കുട്ടികൾക്ക് അഡിക്ഷൻ ഉണ്ടാവാം, അശ്ലീല സൈറ്റുകളിലൊക്കെ കുട്ടികൾ അഡിക്ഷൻ ഉണ്ടാവാം. അങ്ങനെ അഡിക്റ്റഡ് ആയിട്ടുള്ള കുട്ടികളെ കൗൺസിലിങ്ങിലൂടെ നല്ല ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക, അവരുടെ എന്താ പറയാ ഭാവി ജീവിതം സുരക്ഷിതമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി കേരള പോലീസ് ആരംഭിച്ച പദ്ധതി ഡി ഡാഡ്. മൊബൈൽ ഗെയിമുകളുടെയും അശ്ലീല സൈറ്റുകളുടെയും അടിമകളായ കുട്ടികളെ കൗൺസിലിംഗിലൂടെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കേരള പോലീസ് കൊണ്ടുവന്ന പദ്ധതി ഡിജിറ്റൽ ഡി അഡിക്ഷൻ അഥവാ ഡി ഡാഡ്.
അടുത്ത പദ്ധതിയുടെ പേരാണ് ജ്വാല. എന്താ ജ്വാല? അതിക്രമങ്ങൾ നേരിടാൻ സ്ത്രീകളെയും അതേസമയം കുട്ടികളെയും പരിശീലിപ്പിക്കാൻ. ആര് പരിശീലിപ്പിക്കും? വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തില് എന്താണ് അവർക്ക് പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് ജ്വാല. അതിക്രമങ്ങൾ നേരിടാൻ സ്ത്രീകളെയും കുട്ടികളുടെയും വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പ്രതിരോധ മുറകൾ പരിശീലിപ്പിക്കുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് എന്താ പറഞ്ഞ ജ്വാല എന്ന് പറയുന്ന പദ്ധതി. അടുത്തൊരു പദ്ധതിയാണ് ഗോത്ര ജീവിക. അതായത് പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവതി യുവാക്കൾ ഉണ്ടാവുമല്ലോ, അവരുടെ നൈപുണ്യ വികസനം, അവരുടെ ജീവിത ഉപാധി എന്നിവ ലക്ഷ്യം വെച്ചുകൊണ്ട് നടപ്പാക്കിയ പദ്ധതിയുടെ പേരാണ് ഗോത്ര ജീവിക. ഇങ്ങനെ ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്തത് മന്ത്രി AK ബാലനാണ്. അതായത് പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവതി യുവാക്കളുടെ നൈപുണ്യ വികസനം, അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുക, അവർക്ക് കൃത്യമായിട്ട് ഒരു ജീവിത ഉപാധി ഉണ്ടാക്കി കൊടുക്കുക, അതൊക്കെ ലക്ഷ്യം വെച്ച് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഗോത്രജീവിക. അതിന്റെ ഉദ്ഘാടകൻ മന്ത്രി AK ബാലനാണ്. ഗോത്രജീവിക പഠിക്കുമ്പോൾ ഒപ്പം നമ്മൾ പഠിക്കേണ്ട വേറൊരു പോയിന്റ് ആണ് ഗോത്രബന്ധു എന്ന് പറയുന്ന പദ്ധതി. എന്താ ഗോത്രബന്ധു? പട്ടികവർഗ യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭ്യത ഉറപ്പുവരുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി, തൊഴിൽ ലഭ്യത, അവർക്കൊക്കെ തൊഴിലുണ്ടായി അവരെ നമ്മുടെ എന്താ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ഉദ്ദേശത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് ഗോത്രബന്ധു. അതിന്റെയും ഉദ്ഘാടകൻ ആരാണ്? AK ബാലനാണ്. അപ്പൊ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്കില്ല് ഡെവലപ്പ് ചെയ്ത് അവർക്ക് ഒരു ജീവിത ഉപാധി ഉണ്ടാക്കാൻ ലക്ഷ്യം വെച്ച് കൊണ്ടുവന്നു ഗോത്രജീവിക. തൊഴിൽ ഉറപ്പുവരുത്താൻ കൊണ്ടുവന്നു ഗോത്രബന്ധു. ഇത് രണ്ടും ഉദ്ഘാടനം ചെയ്തത് AK ബാലനാണ് കേട്ടോ, മന്ത്രി AK ബാലൻ. അടുത്ത പദ്ധതിയുടെ പേരാണ് കെ റീപ്പ്. ഒരു പദ്ധതിയാണ് കെ റീപ്പ്. റീപ്പ് സംസ്ഥാന സർവകലാശാലകള്, അതുപോലെ തന്നെ സർവകലാശാലകളുടെ കീഴിലുള്ള എല്ലാ കോളേജുകളും, നമ്മുടെ കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും കോളേജുകളും ഒറ്റ സോഫ്റ്റ്വെയറിന്റെ കീഴിലാക്കാൻ വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ് കെ റീപ്പ്. സംസ്ഥാനത്തുള്ള യൂണിവേഴ്സിറ്റികൾ, അവയ്ക്ക് കീഴിലുള്ള കോളേജുകളെല്ലാം ഒറ്റ സോഫ്റ്റ്വെയറിന്റെ കീഴിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് കെ റീപ്പ്. അടുത്ത പദ്ധതിയുടെ പേര് സശ്രദ്ധം പദ്ധതി. സശ്രദ്ധം, വളരെ ശ്രദ്ധ കൊടുക്കുക എന്ന് പറയില്ലേ, അതന്നെ. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ. ഇപ്പൊ നമ്മൾ ജീവിതശൈലി രോഗങ്ങൾ എന്ന് പറയുന്നത് ഒരുവിധം ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരല്ല, ചെറിയ ആൾക്കാർക്കും വരാം. അങ്ങനെ കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ കണ്ടെത്തി പരിഹരിക്കാനായിട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ആരോഗ്യ സർവേ പദ്ധതി കൊണ്ടുവന്നേക്കാണ്. ആ പദ്ധതിയുടെ പേരാണ് സശ്രദ്ധം. കൗമാരക്കാരിലെ ജീവിതശൈലി രോഗങ്ങൾ ആദ്യം തന്നെ കണ്ടെത്തി പരിഹരിക്കാനായിട്ട് ഹയർ സെക്കൻഡറി സ്കൂൾ കേന്ദ്രീകരിച്ചുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് നടപ്പാക്കുന്ന ആരോഗ്യ സർവേ കേട്ടോ, അതാണ് എന്ത്? സശ്രദ്ധം. അടുത്ത അങ്കണം. അങ്കണം എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് അംഗൻവാടി ഓർമ്മ വരണം. സംസ്ഥാന അംഗൻവാടി ജീവനക്കാർക്ക് പ്രഖ്യാപിച്ച ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. സംസ്ഥാന അംഗൻവാടി ജീവനക്കാർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് അങ്കണം. അടുത്തത് വി മിഷൻ കേരള.
വി മിഷൻ കേരള. വനിതാ സംരംഭകർക്ക് Kerala State Industrial Development Corporation നൽകുന്ന വായ്പാ പദ്ധതിയുടെ പേരാണ് വി മിഷൻ. വനിതാ സംരംഭകർക്ക് Kerala State Industrial Development Corporation നൽകുന്ന വായ്പാ പദ്ധതിയുടെ പേരാണ് വി മിഷൻ എന്ന് പറയുന്നത് കേട്ടോ. വി മിഷൻ കേരള. അടുത്തത് വിദ്യാകിരണം. എന്താ വിദ്യാകിരണം? നമ്മൾ കണ്ടിട്ടുണ്ടാവും വിദ്യാർത്ഥികൾക്കൊക്കെ ഡിജിറ്റൽ പഠന ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ സ്കൂളുകളിൽ നിന്നൊക്കെ കിട്ടുന്നത്. അങ്ങനെ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠന ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠന ഉപകരണങ്ങൾ ലഭ്യമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാകിരണം. ഈ പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്കൊക്കെ നമ്മൾ ലാപ്ടോപ്പ് ഒക്കെ വിതരണം ചെയ്യണ്ടായി കൊറോണ അങ്ങനെയുള്ള സമയത്തൊക്കെ. അതൊക്കെ ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ്. അപ്പൊ വിദ്യാകിരണം വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ പഠന ഉപകരണം ലഭ്യമാക്കാൻ ആരംഭിച്ച പദ്ധതിയാണ്. പട്ടിക വിഭാഗം വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നതും ഈ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് എന്ന് ഓർക്കണം. അടുത്തത് കഥോത്സവം എന്ന് പറയുന്ന പദ്ധതിയാണ്. എന്താ കഥോത്സവം? സംസ്ഥാനത്ത് പ്രീ പ്രൈമറിയിൽ പഠിക്കുന്ന കുട്ടികളിലെ പ്രീ പ്രൈമറി വിദ്യാർത്ഥികൾ അവരുടെ ഭാഷാശേഷി കുറച്ചും കൂടെ കൂട്ടുക, ഭാഷാശേഷിയെ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി സമഗ്ര ശിക്ഷ കേരളത്തിന്റെ പദ്ധതിയാണ് കഥോത്സവം. സംസ്ഥാന പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ ഭാഷാശേഷി പരിപോഷിപ്പിക്കാൻ സമഗ്ര ശിക്ഷ കേരളത്തിന്റെ പദ്ധതിയുടെ പേരാണ് കഥോത്സവം. അടുത്തത് വിവ കേരളം. എന്താ വിവ? വി എന്ന് പറഞ്ഞാൽ വിളർച്ചയിൽ നിന്ന്, വ വളർച്ചയിലേക്ക്, വിവ വിളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്ക്. അപ്പൊ സ്ത്രീകളിലെ വിളർച്ച ഇല്ലാതാക്കുക, അതായത് അനീമിയ ഇല്ലാതാക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വിവ. സ്ത്രീകളിലെ വിളർച്ച അല്ലെങ്കിൽ അനീമിയ എന്ന രോഗമില്ലാതാക്കാൻ സംസ്ഥാന ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതി വിവ, വിളർച്ചയിൽ നിന്നും വളർച്ചയിലേക്ക്. ഈ ലക്ഷ്യം കൈവരിച്ച കേരളത്തിലെ ആദ്യ പഞ്ചായത്ത് മൈലപ്ര, പത്തനംതിട്ട ജില്ലയിലെ മൈലപ്ര പഞ്ചായത്താണ്. ലക്ഷ്യം കൈവരിച്ച ആദ്യ പഞ്ചായത്ത് പത്തനംതിട്ടയിലെ മൈലപ്ര പഞ്ചായത്ത്. അടുത്തത് പടവുകൾ. എന്താ പടവുകൾ? വിധവകളുടെ മക്കൾ ഉണ്ടാവുമല്ലോ, അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ആരുടെ? വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതി പടവുകൾ. വിധവകളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് ധനസഹായം നൽകുന്ന വനിതാ ശിശു വികസന വകുപ്പിന്റെ പദ്ധതിയാണ് പടവ്. അപ്പൊ ഇന്ന് നമ്മൾ ഒരു തുടക്കം എന്നുള്ള നിലയിൽ ഇത്ര എന്താ പറയാ പദ്ധതികളാണ് പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക കേട്ടോ. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.